നമസ്കാരം. ഞാൻ ആദ്യം ഒരു ചിത്രം കാണിക്കാം. ഇതാണ് ആ ചിത്രം. പ്രധാനമന്ത്രി വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം ദിവസങ്ങൾക്ക് ശേഷം എത്തിയ സമയത്ത് നടന്ന നിരവധി ദൃശ്യങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ടാവും. അതിലൊന്നാണ് ഈ ചിത്രം. wayanad ദുരന്തത്തിനെതിരെയായ നൈസ മോളെ കയ്യിലെടുത്ത് നിൽക്കുന്ന ചിത്രം. മലയാളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങൾ വലുതായി ആഘോഷിച്ച ദൃശ്യങ്ങളാണ്. രാത്രികാല ചർച്ചകളിൽ പ്രധാനമന്ത്രിയുടെ ആർദ്ര മനസ്സിനെ നമ്മളൊക്കെ പുകഴ്ത്തിയ കാഴ്ച, നീണ്ട ഇൻട്രോകളിലൂടെ രാത്രികാല ചർച്ചകളിൽ കേന്ദ്രത്തിൻ്റെ ഇടപെടലിനെ പുകഴ്ത്തിയ കാര്യമൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടാവും. അന്ന് അതിനായി അന്ന് നടന്ന നീണ്ട ഫോട്ടോഷൂട്ട്, ഇന്ന് നമുക്ക് അങ്ങനെ പറയാനാണ് തോന്നുക, അന്ന് നടന്ന നീണ്ട ഫോട്ടോഷൂട്ടിൽ നൈസ മോളെ കയ്യിലെടുത്ത് പ്രധാനമന്ത്രി കാണിച്ച പ്രകടനമാണ് ഇത്. ഞാൻ മറ്റൊരു ചിത്രം കാണിക്കാം. ഇതാണ് അടുത്ത ചിത്രം. ഡി വൈ എഫ് ഐയുടെ നേതാവ് വി കെ സനോജ് അതേ നൈസ മോളെ എടുത്തു നിൽക്കുന്ന ചിത്രമാണ്. എന്താണ് നൈസ മോളുടെ വ്യത്യാസം എന്നറിയാമോ? വയനാട്ടിൽ പ്രധാനമന്ത്രി അന്ന് നൈസ മോളെ എടുത്ത് പോയതിന് ശേഷം അഞ്ചിൻ്റെ പൈസ കേരളത്തിന് തന്നില്ല, ഒരു കൈ സഹായം തന്നില്ല എന്ന് മാത്രമല്ല, ആവും പോലെ കുരുക്കാനും ശ്രമിക്കുന്നു, അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. വയനാടിനെ മുൻനിർത്തിക്കൊണ്ടുള്ള വലിയ തോതിലുള്ള വിദ്വേഷ പ്രചരണം പോലും നടക്കുന്നു. ഈ സാഹചര്യത്തിൽ നൈസ മോള് അന്ന് പ്രധാനമന്ത്രിയുടെ കയ്യിലിരുന്നു കൊണ്ട് ഉണ്ടാക്കിയ പ്രതീക്ഷ, പ്രധാനമന്ത്രി രാജ്യത്തിൻ്റെ നായകൻ തന്നെ എടുത്ത ഘട്ടത്തിൽ ആ കുഞ്ഞു മകളുടെ മനസ്സിലുണ്ടായ പ്രതീക്ഷ കടലോളമാണ്. അത് കണ്ട നാട്ടുകാരുടെ ഉള്ളിൽ ഉണ്ടായ പ്രതീക്ഷ അതിനും മുകളിലാണ്. അന്നുണ്ടായ പ്രതീക്ഷ മുഴുവൻ അസ്തമിപ്പിക്കുന്ന വിധത്തിലേക്ക് പിന്നീടുള്ള നടപടികൾ പോയി. പിന്നീട് ഡി വൈ എഫ് ഐയുടെ പ്രതിഷേധ സമരം, കേരളത്തിൻ്റെ അല്ലെങ്കിൽ വയനാടിൻ്റെ സഹായത്തിന് കേന്ദ്രം ഇടപെടണം എന്നാവശ്യപ്പെട്ടുള്ള അതേ സ്ഥലത്തെ പ്രതിഷേധ സമരത്തിൽ വി കെ സനോജിൻ്റെ കയ്യിലിരിക്കുന്ന നൈസമോളാണിത്. ഇതാണ് ഈ wayanad ദുരന്തത്തിൻ്റെ ഇപ്പോഴത്തെ ചിത്രം. വൈരുദ്ധ്യങ്ങളുടെ, രാഷ്ട്രീയ ഇടപെടലുകളുടെ ഒക്കെ ശേഷം ഇന്ന് അവശേഷിക്കുന്ന ചിത്രം. എന്താണ് കേരളത്തോട് മാത്രം ഇത്ര പ്രത്യേകമായ സമീപനം? തൊട്ടടുത്ത് നിൽക്കുന്ന ഇവിടെ മുന്നൂറിലധികം ആളുകൾ മരിച്ച ഒരു ദുരന്തമുണ്ടായിട്ട് ഇന്ന് വരെ കേന്ദ്രത്തിൻ്റെ ഒരു ഇടപെടലുണ്ടായില്ല. തൊട്ടടുത്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ, ഒരുപക്ഷെ ബി ജെ പി സഖ്യകക്ഷികളൊക്കെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുപ്പത്തഞ്ചും നാൽപ്പത്തഞ്ചും മരണങ്ങളുണ്ടായ പ്രകൃതിക്ഷോഭങ്ങളിൽ മൂവായിരം കോടിയും മൂവായിരത്തി നാനൂറ് കോടിയുമൊക്കെ അപ്പപ്പോൾ വിതരണം ചെയ്യുന്ന കേന്ദ്രം കേരളത്തിൽ മാത്രം പതിവ് വിഹിതം തന്നില്ലേ എന്ന് പറഞ്ഞ് കേരളത്തെ അപഹസിക്കുന്നത് എന്ത് സാഹചര്യത്തിലാണ് എന്നുള്ളതാണ്. അതിനോട് ചേർത്ത് വായിക്കാൻ എന്താണ് കേന്ദ്രത്തിൻ്റെ സമീപനം എന്ന് മനസ്സിലാക്കണമെങ്കിൽ മൂന്നാമത് ഒരു വാർത്ത കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്താം. ഇന്ന് കേരളത്തിൽ കേരളം ചർച്ച ചെയ്യേണ്ടിയിരുന്ന ഒരു വാർത്തയാണ്. ഒരുപക്ഷെ മാധ്യമങ്ങളിലൊന്നും അത് കാണില്ല. മാധ്യമങ്ങൾക്ക് പ്രത്യേകമായി ഇവിടെ ഉള്ള മറ്റ് കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. അതെന്തോ ആയിക്കോട്ടെ, മാധ്യമങ്ങളിൽ കാണാത്ത ഒരു വാർത്ത കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ഉണ്ടായ ഇടപെടലാണ്. രാജ്യസഭയിൽ മുണ്ടക്കൈയിൽ എന്ത് ചെയ്തു എന്നുള്ളതിന് കേന്ദ്രമന്ത്രി നിത്യാനന്ദ റായ് നൽകിയ ഒരു മറുപടിയാണ്. മുണ്ടക്കൈ ദുരന്തഘട്ടത്തിൽ വ്യോമസേന രക്ഷാപ്രവർത്തനത്തിൻ്റെ ചെലവ് ഇനത്തിൽ കേരളത്തിൻ്റെ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് നൂറ്റി അമ്പത്തി മൂന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപ കൊണ്ടുപോയി, പിടിച്ചു പറിച്ചു കൊണ്ടുപോയി എന്ന് തന്നെ പറയണം. കേരളത്തിൻ്റെ നിലവിലെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അത്രയും പൈസ wayanad വന്ന സഹായത്തിന് കൊണ്ടുപോയി. അപ്പം പ്രധാനമന്ത്രിയുടെ ചെലവ് എന്തായിരിക്കും? എന്തായാലും നൂറ്റമ്പത്തി മൂന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപ വ്യോമസേനയുടെ രക്ഷാപ്രവർത്തനത്തിനുള്ള ചെലവ് മോദി സർക്കാർ കൊണ്ടുപോയി. അത് എവിടുന്ന? കേരളത്തിൻ്റെ കയ്യിലുള്ള കേരളത്തിന് വന്ന സഹായങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി. ഹെലികോപ്റ്ററുകൾക്കുള്ള എയർ ബിൽ ഇനത്തിൽ എസ് ഡി ആർ എഫ് നിധിയിൽ നിന്നാണ് പണം പിടിച്ചത്. രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ഇക്കാര്യം വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണ് പറഞ്ഞത്? കേരളത്തിൽ നിന്നുള്ള എം പിമാർ കേന്ദ്ര മന്ത്രി amith sha യെ സമീപിച്ച് സഹായം വേണം എന്ന് അഭ്യർത്ഥിച്ചതിൻ്റെ അതേ നാൾ അതേ മണിക്കൂറുകളിൽ രാജ്യസഭയിൽ നൽകിയ മറുപടിയാണ്. ദുരന്ത പുനരധിവാസത്തിന് കേരളം ആവശ്യപ്പെട്ട പാക്കേജ് നിഷേധിക്കുന്ന ഈ ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു ഭീമൻ തുക പിടിച്ചു പറിച്ചു കൊണ്ടുപോയത്. സംസ്ഥാനം പ്രളയത്തിലകപ്പെട്ടപ്പോഴും സമാനമായ സാഹചര്യം നിങ്ങൾ ഓർമ്മയിലുണ്ടാകും. വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ചെലവിനത്തിൽ ഇവിടുന്ന് പിടിച്ചു വാങ്ങിയ സാഹചര്യം നമ്മുടെ ഓർമ്മയിലുണ്ടാകും. അരി, മണ്ണെണ്ണ ഇതൊക്കെ വിതരണം ചെയ്തു എന്ന് പറഞ്ഞ് കൊണ്ടുപോയ തുകയുടെ കണക്ക് ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ് ദശാംശം ഏഴ് നാല് കോടി രൂപ പ്രളയത്തിൽ ഇവിടെ വന്ന വ്യോമസേനയുടെയും ഒപ്പം അരി വിതരണം ചെയ്തതിൻ്റെയൊക്കെ പൈസ പിടിച്ച് പിടിച്ച് പിന്നീട് കൊണ്ടുപോയത് നമ്മൾ കണ്ടതാണ്. കേരളത്തിൽ എസ് ഡി ആർ എഫ് നിധിയിൽ കഴിഞ്ഞ വർഷം ശേഷിച്ച മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ദശാംശം ഒമ്പത് ഒമ്പത് കോടിയും നടപ്പ് വർഷത്തെ വിഹിതമായ മുന്നൂറ്റി എൺപത്തെട്ട് കോടിയും ചേർത്ത് എഴുന്നൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒമ്പത് കോടി രൂപയാണ് ഉണ്ടായിരുന്നത്. മുണ്ടക്കൈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഇതുപയോഗിക്കണം എന്നാണ് കേന്ദ്രത്തിൻ്റെ നിലപാട്. യഥാർത്ഥത്തിൽ അത് കേരളത്തിലെ ദുരിതാശ്വാസ മേഖലയിൽ ദുരന്ത പ്രതികരണ നിധി എന്ന് പറയുന്ന പതിവ് വിഹിതമാണ്. കേരളത്തിൽ നിന്ന് പിരിച്ചുകൊണ്ടുപോകുന്ന നികുതിയിൽ നിന്നൊക്കെ എല്ലാ കൊല്ലവും നൽകുന്ന നിശ്ചയിക്കപ്പെട്ട തുകയാണ്. ആ തുകയിൽ നിന്നെടുത്തോ എന്നാണ് ഇപ്പോൾ കേന്ദ്രം പറയുന്നത്. ഇതിൽ നിന്ന് ആണ് നൂറ്റി അമ്പത്തി മൂന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപ വ്യോമസേനക്ക് കൂലി വേണം എന്ന് പറഞ്ഞ് പിടിച്ചു കൊണ്ടുപോയത്. ഫലത്തിൽ ഇനി അവശേഷിക്കുന്നത് അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപ മാത്രമാണ്. നഷ്ടം വിലയിരുത്താനെത്തിയ കേന്ദ്ര സംഘം നൽകിയ വിശദമായ പഠന റിപ്പോർട്ട് പരിശോധിച്ചിട്ടാണ് ഈ പരിപാടി. ഇനി അടുത്തൊരു ബില്ല് വരും. എന്താ, കേന്ദ്ര സംഘം ഇവിടെ പഠിക്കാൻ വന്നതിൻ്റെ തുക എത്രയാണെന്ന് വെച്ച് കോടികളുടെ ബില്ല് വേറെയും വരും. യഥാർത്ഥത്തിൽ ഇത്ര വലിയ പ്രകൃതി ദുരന്തം ഉണ്ടായ ഘട്ടത്തിൽ കേന്ദ്രത്തിൻ്റെ ഇടപെടൽ ഇങ്ങനെയാണോ വേണ്ടത് എന്നുള്ള ചോദ്യം ഉണ്ട്. കഴിഞ്ഞ ദിവസം ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ ഒരു പ്രതികരണം അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പായിട്ടിരുന്നു. അതുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ കേൾക്കേണ്ടതുണ്ട്. കേരളത്തെ ഒറ്റുകൊടുക്കുന്ന അഞ്ചാം പത്തികളാണ് ബി ജെ പി. wayanad ദുരന്ത നിവാരണത്തിൽ കോൺഗ്രസ് നേ കേന്ദ്രത്തെയും സംസ്ഥാനത്തെയും ഒരുപോലെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സംഘികൾക്ക് കേന്ദ്ര നിലപാടിനെക്കുറിച്ച് വിമർശനമേ ഇല്ല. അവർക്ക് കൂടി എതിരായിട്ടാണ് നമ്മുടെ സമരം ചെയ്യുന്നത്. എൻ്റെ പോസ്റ്റിന് കീഴിൽ വന്ന ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: ഇന്നേ വരെയുള്ള കണക്കനുസരിച്ച് വയനാടിൻ്റെ പേരിൽ കേരളം പിരിച്ചത് അറുന്നൂറ്റി എഴുപത്തിനാല് ദശാംശം നാല് രണ്ട് കോടിയാണ്. കൊറോണ പ്രളയകാലത്ത് പിരിച്ചതിൽ ഇരുന്നൂറ്റമ്പത് കോടിയും കൂട്ടി ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി തൊള്ളായിരത്തി ഇരുപത്തിനാല് ദശാംശം നാല് രണ്ട് കോടി രൂപ കേരളത്തിൻ്റെ കയ്യിലുണ്ട്. ഇതിൻ്റെ കൂടി കൂടെ സംസ്ഥാനത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നൽകിയ എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് ദശാംശം അഞ്ച് ഒമ്പത് കോടിയും കൂട്ടി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ദശാംശം പൂജ്യം ഒന്ന് കോടി കേരളത്തിൻ്റെ അടുത്തുണ്ട്. നാട്ടിൽ ജനങ്ങൾ മനസ്സ് നിറഞ്ഞ് ദുരിതാശ്വാസത്തിന് നൽകിയ സംഭാവന വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രയോഗം ശ്രദ്ധിക്കൂ, കേരളം പിരിച്ച തുക എന്നാണ്. കേരളത്തിൽ നിന്നും മാറി നിൽക്കുന്ന സംഘി മനസ്സ് ഭാഷയെപ്പോലും സ്വാധീനിക്കുന്നതാണ്. വിമർശകൻ കരുതുന്നത് ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടുന്ന പണം അതത് വർഷം തന്നെ ചെലവഴിച്ച് തീർക്കാനുള്ളതാണ് എന്നാണ്. ദുരിതബാധിതർക്ക് സമാശ്വാസ ധനസഹായം നൽകുന്ന പണം ഉടൻ തന്നെ ചെലവഴിച്ച് തീർക്കാനാകും. എന്നാൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ആധുനിക സങ്കല്പം ഇതിൽ ഒതുങ്ങുന്നില്ല. ദുരന്ത സമയത്തെ പ്രവർത്തനങ്ങളും സഹായവും കൊണ്ട് തീരുന്നതല്ല ഇത്. കൂടുതൽ മികവോടെ പുനർനിർമ്മാണം നടക്കണം. ഭാവിയിലേക്കുള്ള മുൻകരുതലുകൾ എടുക്കണം. ഇതിന് സമയമെടുക്കും. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി ഒന്ന് മുതൽ ഇതുവരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവാക്കിയ കണക്കുകൾ നോക്കാം. കഴിഞ്ഞ സർക്കാരിന്റെ വെള്ളപ്പൊക്ക ദുരന്ത പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ ചെലവായത് ഇപ്പോഴാണ്. കോവിഡുമായി ബന്ധപ്പെട്ട് മുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപയാണ് ഈ കാലയളവിൽ ചെലവായത്. ഓഖിയുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവായതും ഈ കാലയളവിലാണ്. ഡി ബി ടി വഴി നേരിട്ട് നൽകിയത് എഴുന്നൂറ്റൊന്ന് കോടി രൂപ. ഇവയ്ക്ക് പുറമെ ഡിപ്പാർട്ട്മെന്റുകളും കളക്ടർമാർ വഴിയും ചെലവാക്കിയിട്ടുള്ളത് ഇരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപ. അങ്ങനെ മൊത്തം രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപ. wayanad പുനർനിർമ്മാണത്തിനായുള്ള പദ്ധതികൾക്ക് വേണ്ടി വരുന്ന തുക രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയാണ്. കേരളത്തിന്റെ കയ്യിലുള്ളതായി നമ്മുടെ വിമർശകൻ പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ്. ഈ തുകയിൽ സിംഹ പങ്കും ഇതിനകം തന്നെ റോഡുകൾക്കും മറ്റു പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമായി നീക്കിവയ്ക്കപ്പെട്ടു. അതുകൊണ്ട് അധിക ധനസഹായം കേന്ദ്ര സർക്കാർ തരണം എന്നാണ് കേരളത്തിന്റെ ആവശ്യം. അങ്ങനെ ഒരു ചില്ലിക്കാശ് തരില്ല എന്ന് കേന്ദ്രവും. ഭീമമായ തുകയൊന്നുമല്ല കേരളം ആവശ്യപ്പെട്ടത്. പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള സർക്കാരിന്റെ മെമ്മോറാണ്ടത്തിൽ ആവശ്യപ്പെട്ടത് ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയാണ്. കേന്ദ്രം ഹൈക്കോടതിയിൽ പറഞ്ഞത് ഇതാണ്, നൂറ്റമ്പത്തിമൂന്ന് കോടി രൂപ നൽകുന്നതിന് തത്വത്തിൽ അംഗീകാരമുണ്ട്. അത് എസ് ഡി ആർ എഫിന്റെ ബാലൻസ് ഉള്ള തുകയിൽ നിന്നും കണ്ടെത്തണം. അതിന് കേന്ദ്രത്തിന്റെ ശുപാർശ ആവശ്യമില്ലല്ലോ. എസ് ഡി ആർ എഫിൽ നിന്നുള്ള പണം സംസ്ഥാനത്തിന് സാധാരണഗതിയിൽ അർഹതപ്പെട്ടതാണ്. ഫിനാൻസ് കമ്മീഷനാണ് ഈ തുക നിശ്ചയിക്കുന്നത്. എഴുപത്തഞ്ച് ശതമാനം കേന്ദ്രവിഹിതം, ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാന വിഹിതം. ഇങ്ങനെ ഫിനാൻസ് കമ്മീഷന്റെ തീരുമാനപ്രകാരം കിട്ടുന്ന പണത്തെയാണ് കേന്ദ്രത്തിന്റെ വയനാടിനുള്ള പ്രത്യേക ധനസഹായമായി കൊട്ടിഘോഷിക്കുന്നത്. കേരളം ആവശ്യപ്പെടുന്നത് സാധാരണഗതിയിലുള്ള എസ് ഡി ആർ എഫ് വിഹിതത്തിന് പുറമേയുള്ള ധനസഹായമാണ്. ഇങ്ങനെ പ്രത്യേകം ധനസഹായം നൽകാനാണ് ദേശീയ ദുരന്ത നിവാരണ നിധി. ഈ ദുരന്തം ദേശീയ പ്രാധാന്യമുള്ള തീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ എൻ ഡി ആർ എഫിൽ നിന്ന് പ്രത്യേക ധനസഹായം ലഭിക്കുന്നത് എളുപ്പമാകും. ഇന്ത്യ രാജ്യത്ത് ഇതുവരെ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലുകളിൽ ഏറ്റവും തീവ്ര ദുരന്തങ്ങളിലൊന്നായ wayanad ദുരന്തത്തെ തീവ്ര ദുരന്തമായി, ലെവൽ ത്രീയിൽപ്പെട്ട ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്രം തയ്യാറല്ല. അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നെങ്കിൽ കേന്ദ്രത്തിൽ നിന്നും പ്രത്യേക ധനസഹായം ലഭിക്കുമായിരുന്നു. wayanad ഇരകളുടെ കടബാധ്യതകൾ എഴുതിത്തള്ളാൻ ആവശ്യപ്പെടാമായിരുന്നു. ഈ പഴുതടയ്ക്കാനാണ് ലെവൽ ത്രീ തീവ്ര ദുരന്തമായി വയനാട്ടിലേതിനെ പ്രഖ്യാപിക്കാത്തത്? ഇതിനെ സർവാത്മന പിന്താങ്ങുന്ന ബി ജെ പിയെ അഞ്ചാം പത്തി എന്നല്ലാതെ മറ്റെന്താണ് വിശേഷിപ്പിക്കുക എന്നാണ് ഡോക്ടർ തോമസ് ഐസക് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ വയനാട്ടിലെ നൈസമോളുടെ ഈ മുഖം കാണുന്ന ഓരോരുത്തർക്കും ഓർമ്മ വരും പ്രധാനമന്ത്രിയും ബി ജെ പിയും നടത്തിയ ഇടപെടലുകളുടെ വ്യർത്ഥത. അവർ ഉദ്ദേശിച്ചത് എന്താണ് എന്നത് അവർ നേടിയെടുത്തു. മാധ്യമ ശ്രദ്ധ, മാധ്യമങ്ങളിലൂടെയുള്ള തുടർന്നുള്ള പ്രചാരണം, ആ പ്രചരണങ്ങളുടെ തുടർച്ചയായി വയനാടിനെ മുൻനിർത്തി വ്യാജ വാർത്തകൾ നിരന്തരം ഉൽപ്പാദിപ്പിക്കുന്നതും നാം കണ്ടു. എന്തായാലും ഇവിടെ നിന്ന് വ്യോമസേനയുടെ ചെലവിനത്തിൽ എഴുതി കൊണ്ടുപോകാൻ തീരുമാനിച്ച കാര്യമാണ് നിത്യാനന്ദ റായ് ഏറ്റവും ഒടുവിൽ രാജ്യസഭയിൽ വെളിപ്പെടുത്തിയത്. ഇനി പ്രധാനമന്ത്രി വന്നതിൻ്റെ ചെലവ്, കേന്ദ്ര സംഘം പഠിക്കാനെത്തിയതിൻ്റെ ചെലവ്, പിന്നീട് മന്ത്രിമാർ സുരേഷ് ഗോപി വരെ വന്നതിൻ്റെ ചെലവ് ഒക്കെ എഴുതി കൊണ്ടുപോകുമ്പോൾ ഉള്ള ദുരിതാശ്വാസ നിധി മൊത്തമായി അങ്ങ് കൊണ്ടുപോകും, തരാനുള്ളത് ഒട്ട് തരികയുമില്ല. അപ്പോൾ ഇതെല്ലാം കണ്ട് അവിടെ മുകളിൽ നിന്നൊരാൾ ചിരിക്കുകയും ചെയ്യും, ഇങ്ങനെ കുരുങ്ങട്ടെ എന്ന് കണ്ട്. wayanad ദുരന്തം മലയാളികളെ വലിയ പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ പാഠത്തിന് അടിക്കുറിപ്പാണ് ഓരോ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലും. നന്ദി, നമസ്കാരം.